kavya മാധവന്റെ പിടിയിൽ നിന്ന് നിഷാൽ രക്ഷപ്പെട്ടത് ഭാഗ്യം. menaka kalaranjini. ഈ വാർത്ത ഒരു ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ടാണ്. നിഷാലിന്റെ അമ്മയുടേതെന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ഓഡിയോ ക്ലിപ്പ് കേട്ടാൽ ആരും ഒന്ന് നടുങ്ങും. ആ അമ്മ അതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കാവ്യക്കെതിരാണ്. കാവ്യയുടെ ആദ്യ വിവാഹത്തിന് dileep തന്റെ ആദ്യ ഭാര്യയെയും മകളെയുമാണ് അയച്ചത്. ചോദിച്ചപ്പോൾ കോട്ടയത്താണെന്നായിരുന്നത്രേ പറഞ്ഞത്. മാത്രമല്ല, dileep kavya ബന്ധത്തിന് കൂട്ടുനിന്നത് മുൻ നടി suja karthika യായിരുന്നത്രേ. എല്ലാം ആ ഓഡിയോയിലൂടെ വ്യക്തമാകുമ്പോൾ നിഷാലിന്റെ വിവാഹമോചനം, അതായത് കാവ്യയെ ഒഴിവാക്കിയത് നന്നായെന്ന് പറഞ്ഞത് kalaranjiniയും menaka സുരേഷുമാണത്രേ. കൂടാതെ ചലച്ചിത്ര മേഖലയിൽ നിന്ന് പലരും വിളിച്ചു പറഞ്ഞത് ഇത് നിങ്ങൾക്ക് പറ്റിയ ബന്ധമല്ല, ഞങ്ങൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് തന്നതല്ലേ, നിഷാൽ രക്ഷപ്പെട്ടെന്ന് കരുതിയാൽ മതിയെന്നും പറഞ്ഞാണ് സമാധാനിപ്പിച്ചതെന്നും ആ ഓഡിയോയിൽ നിഷാലിന്റെ അമ്മയെന്ന് അവകാശപ്പെടുന്നവർ പറയുന്നു. എന്തായാലും വലിയ വിവാദങ്ങളിലൂടെയാണ് കാര്യങ്ങൾ മുന്നേറുന്നത്. ഇനി എന്തായാലും വെറുതെ താറടിക്കണ്ട, അവർ പുതിയ ജീവിതം തുടങ്ങിയതല്ലേ, ഇനി സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവരെ ആശംസിക്കാം നമുക്ക്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.